നമസ്കാരം. ഒരു കുടുംബത്തിൻ്റെ സൽഗതിക്കും സമൃദ്ധിക്കും മുന്നോട്ടുള്ള നല്ലതിനും വേണ്ടി ആരാണ് ലളിതാ സഹസ്രനാമ ജപം നിർബന്ധമായും നടത്തേണ്ടത്? യാതൊരു സംശയമില്ലാതെ തന്നെ പറയാം, അത് ആ കുടുംബത്തിലെ സ്ത്രീ, ആ കുടുംബിനിയാണ്. അവരാണ് നടത്തേണ്ടത്. ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നത് യഥാർത്ഥത്തിൽ ആണുങ്ങളെ മീശയൊക്കെ പിരിക്കുകയും മസിൽ പിടിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും ചെയ്യുമെങ്കിൽ പോലും ആ കുടുംബത്തിൻ്റെ വിളക്ക് മുന്നോട്ടുള്ള ആ യാത്രയെ, മുന്നോട്ടുള്ള പ്രയാണത്തെ ശരിക്കും നയിക്കുന്നത്, അവിടുത്തെ തീരുമാനങ്ങൾ ശരിക്കും നടപ്പിലാക്കുന്നത് അത് ആ കുടുംബത്തിലെ ഉത്തമ കുടുംബിനിയാണ്, സ്ത്രീയാണ്. അത് സംശയമില്ലാതെ തന്നെ നമ്മൾ അംഗീകരിക്കേണ്ട വസ്തുതയാണ്. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ തന്നെ വീട്ടിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ പല അഭിപ്രായങ്ങൾ വരുമെങ്കിൽ പോലും ആ കുടുംബത്തിലെ സ്ത്രീയുടെ അഭിപ്രായമായിരിക്കും അവിടെ യഥാർത്ഥത്തിൽ നടപ്പാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ആ കുടുംബിനി ലളിതാ സഹസ്രനാമ ജപം കൂടെ നടത്തുന്നയാളാണെങ്കിലോ സ്വർണത്തിന് സുഗന്ധം കിട്ടിയതുപോലെയാവും. അല്ലെങ്കിൽ തന്നെ സ്വർണമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ പ്രതീകമാണ്. മഹാവിഷ്ണുവിൻ്റെ ലോഹമാണ് ശരിക്കും സ്വർണം. എല്ലാവരും മഹാലക്ഷ്മി ദേവിയുടെ ലോഹമാണ് എന്നാണ് വിചാരിക്കുന്നത്, പക്ഷേ തെറ്റാണ്. മഹാലക്ഷ്മിയുടെ ലോഹമെന്ന് പറയുന്നത് വെള്ളിയാണ്. വെള്ളിയാഴ്ച വ്രതം മഹാലക്ഷ്മി വ്രതമാണ്. അന്നേ ദിവസം ലളിതാ സഹസ്രനാമമോ കനകധാരാ സ്തോത്രമോ ഒക്കെ ജപിക്കുന്ന ധാരാളം വീട്ടമ്മമാരുണ്ട്, വീട്ടിലെ ദാരിദ്ര്യം മാറാനും സമൃദ്ധിയിലേക്ക് മുന്നോട്ട് വരുവാനും വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആ സ്ത്രീ, അതുകൊണ്ടാണ് ഈ അരയ്ക്ക് താപ്പോട്ട് സ്വർണം സ്ത്രീകൾ ധരിക്കരുത്, കാലിൽ പാദസരമായ ആയിട്ടൊന്നും ഈ സ്വർണം ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. കാരണം ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമാണ് സ്വർണം. അങ്ങനെയുള്ള ആ സ്വർണം മഹാവിഷ്ണുവിൻ്റെ പ്രതീകമാണ് സ്വർണം. ആ സ്വർണം കാലിൽ അണിയാൻ പാടില്ല. അതേപോലെ വേറൊന്നും കൂടിയുണ്ട്, സ്വർണം ചേർന്ന ഒരു മരമാണ് വരിക്കപ്ലാവ്. വരിക്കപ്ലാവിൻ്റെ കട്ടിലിൽ സ്ത്രീകൾ കിടക്കരുതെന്ന് നിർബന്ധമുണ്ട്. അതേപോലെ അതേപോലെ തന്നെ വരിക്കപ്ലാവ് കൊണ്ടുണ്ടാക്കുന്ന കസേരയിൽ ഇരിക്കരുത്, വരിക്കപ്ലാവ് കൊണ്ടുണ്ടാക്കുന്ന ആവണിപ്പലക അതുപോലെയുള്ളവയിലൊക്കെ ഇരിക്കരുത് എന്ന് പറയുന്നതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യവും, അങ്ങനെയുള്ളവയിലൊക്കെ ഇരുന്നാൽ സ്ത്രീകൾക്ക് സ്ത്രീജന്യമായിട്ടുള്ള അസുഖങ്ങൾ വർദ്ധിക്കുവാനുള്ള അവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ മഹാശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള നമ്മുടെ പൂർവിക സൂരികൾ, നമ്മുടെ ഋഷിമാർ പറഞ്ഞിരിക്കുന്നത് ഈ ഇതിൽ സ്വർണത്തിൻ്റെ അംശമുണ്ട്, അതേപോലെ തന്നെ മഹാലക്ഷ്മിയുടെ സ്പർശമുണ്ട്. അതുകൊണ്ട് അതിൽ മഹാവിഷ്ണുവിൻ്റെ സ്പർശമുണ്ട്, അതിൽ ചവിട്ടരുത്, അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യം കൂടെയുണ്ട്. പറയാതെ പോയാൽ അത് അത് ഒരു കുറച്ചിലാകും. മഹാദേവിയുടെ പല വിഗ്രഹങ്ങളും, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂരമ്മ, തിരുമാന്താങ്കൂലമ്മ, നമ്മുടെ തിരുമാന്താങ്ക കാവിലമ്മ, ഈ അമ്മയുടെയൊക്കെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് വരിക്കപ്ലാവിൻ്റെ കാതലിലാണ്. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില സംഗതികളാണ്. നമ്മളുടെ ഓരോ മരവും ഓരോ വനവും വായുവും വെള്ളവും എല്ലാം നമ്മളുടെ ആത്മീയ ശാസ്ത്രവുമായി സ്പിരിച്വൽ സയൻസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പോകുന്നത്. അതൊക്കെ തീർച്ചയായും തമ്മിൽ ഓരോന്നിനും ബന്ധമുണ്ട്. നമ്മുടെ കർണാട്ടിക് മ്യൂസിക് ആണെങ്കിലും നമ്മുടെ ആയുർവേദമാണെങ്കിൽ നമ്മുടെ ശാസ്ത്രീയ നൃത്തമാണെങ്കിൽ ഇതെല്ലാം തമ്മിൽ അന്യോന്യം ബന്ധമുണ്ട്. ഇതെല്ലാം സ്പിരിച്വൽ സയൻസുമായിട്ടാണ് വൺ ബൈ വൺ ഇങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വീട്ടിലെ കുടുംബിനിയായിട്ടുള്ള സ്ത്രീ, അമ്മ അല്ലെങ്കിൽ ഭാര്യ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ആ വീട് വെച്ചടി വെച്ചടി മുന്നോട്ട് പോവുകയും നമുക്ക് പറയുന്ന അവിടെ വരുന്ന ദോഷങ്ങളൊക്കെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകും. അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ വലിയ സംശയങ്ങളാണ് സ്ത്രീകൾക്ക് പല പല ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളിൽ നിന്നും പിന്നെ പല പല ഭാഗത്തു നിന്നും സ്വയമേവ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള പല സംശയങ്ങൾ കാരണം ഇത് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആർത്തവ സമയത്ത് ലളിത ജപിക്കുവാൻ സാധിക്കുമോ? ആർത്തവ സമയത്തെന്നല്ല, ഏത് സമയത്തും ലളിതയെ ജപിക്കുവാൻ സാധിക്കും, ലളിതാജപം നടത്തുവാൻ സാധിക്കും. പിന്നെ സന്ദേഹമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. സാധിക്കുമോ സാധിക്കുകയില്ലോ, അങ്ങനെ ഒരു സന്ദേഹം ഉണ്ടെങ്കിൽ പിന്നെ ജപിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. സന്ദേഹം കൂടാതെ ജപിക്കാം. നമ്മൾ സ്ഥിരം ജപിക്കുന്ന ആ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന് പകരം വേറൊരു ഗ്രന്ഥം മാറ്റി വെച്ചേക്കുക. ആർത്തവ സമയത്ത് ആ ഗ്രന്ഥം വായിക്കുക. ആ ഗ്രന്ഥം നോക്കി കയ്യിൽ വെച്ചുകൊണ്ട് മാത്രമേ ജപം നടത്താവൂ. ഏത് സമയത്തും ലളിതാജപം കാണാതെ ജപിക്കരുത്, കാണാതെ നടത്തരുത്. കയ്യിലൊരു ഗ്രന്ഥം വെച്ചിരിക്കണം. അതേപോലെ തന്നെ രണ്ടാമത്തത് അതാണ് സമയാസമയങ്ങൾ. എനിക്ക് ചില സമയത്ത് നടന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ അല്ലെങ്കിൽ കിടന്നുകൊണ്ടോ ഒക്കെ ജപിക്കാൻ പറ്റുള്ളൂ, ജോലിയുണ്ട്. ഏ അപ്പോഴും ഈ സന്ദേഹം വെച്ച് ചെയ്യരുത്. കിടന്നുകൊണ്ടോ നടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ വേണമെങ്കിൽ നമ്മൾ ശുചിമുറിയിലിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് ലളിതാജപം നടത്താമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഭഗവതി മാതൃരൂപേണ ജ്ഞാനതാഭാവത്തിലാണ് നമ്മളെ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കറിയാമല്ലോ ഇതെല്ലാം. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അവർ കുടുംബത്തിൻ്റെ നട്ടെല്ലാണ്. ആ സമയത്ത് അവർക്ക് ഭഗവതിയെ ഓർക്കുവാൻ, ഭഗവതിയുടെ ജപം നടത്തുവാൻ നടന്നോ ഇരുന്നോ കിടന്നോ ശുചിമുറിയിലിരുന്നോ യാത്ര ചെയ്യുമ്പോഴോ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കും. മൂന്നാമത്തതാണ് മത്സ്യമാംസാദികളൊക്കെ ഞാൻ പാകം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? ചിലപ്പം കുളിക്കാൻ പറ്റിയില്ല, എന്ത് ചെയ്യും? ഇന്ന് കുളിക്കാനേ പറ്റിയില്ല, എന്ത് ചെയ്യും? കുഴപ്പമില്ല. പക്ഷേ സന്ദേഹം അതുണ്ടാകരുത്. അയ്യോ ഞാൻ അങ്ങനെ ചെയ്താൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ, അങ്ങനെ ചിന്ത വെച്ച് നിങ്ങൾ ചെയ്യരുത്. കാരണം അങ്ങനെ ചിന്തയില്ലാതെ നമ്മൾ ചെയ്താൽ യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്നാണ് ആചാര്യന്മാർ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധാശുദ്ധങ്ങൾ ഇല്ലാത്തയാളാണ്. ശുദ്ധ എന്നൊരു വാക്ക് തന്നെയുണ്ട് ഭഗവതിക്ക്. സർവ്വതിലും ശുദ്ധമായിട്ടുള്ള ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഭഗവതിയാണ്. ആ ഭഗവതിയുടെ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്? എങ്കിലും സന്ദേഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യരുത്. പകരം നിങ്ങൾ കൈയും കാലും നനച്ച് ഒരു ശകലം ഭസ്മം നെറ്റിയിലും ശരീരഭാഗങ്ങളിലും തൊട്ട് അങ്ങനെ നമുക്ക് ജപം നടത്താം. രാവിലെ ഭസ്മം നനച്ചു, വൈകിട്ട് ഭസ്മം നനയ്ക്കാതെയും അത് ഉണങ്ങിയ ഭസ്മം തന്നെ എടുത്തും ധരിക്കുക എന്ന് മാത്രം. പിന്നെ മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് നമുക്ക് ജപിക്കാൻ സാധിക്കുമോ? ചിലരുടെ ചോദ്യമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മത്സ്യവും മാംസവും ഒക്കെ കഴിച്ചേ പറ്റത്തുള്ളൂ, കഴിക്കുന്നവരാണെങ്കിൽ. അല്ലാത്തവരെ പട്ടിണി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്നതൊക്കെ കഴിക്കേണ്ടി വരും. ഈ ഉള്ളവൻ്റെ അനുഭവം പറയാം. ഒരിക്കൽ ഹിമാലയത്തിൽ ഒരു യാത്ര നടത്തിയ സമയത്ത് കൊടും തണുപ്പിൽ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. കൈ കാല് കഴുകാനോ കുളിക്കുവാനോ പോയിട്ട് ആ വലിയ ബ്ലാങ്കറ്റിൻ്റെ അടിയിൽ നിന്ന് ഒന്ന് തല പുറത്തേക്ക് ഇടുവാൻ പോലും സാധിക്കുകയില്ല. എന്ത് ചെയ്യും? അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ജപിച്ചു. കൈയും കഴുകിയില്ല, കാലും കഴുകിയില്ല, കിട്ടിയ ഭക്ഷണവും കഴിച്ചു. അന്ന് മുഴുവൻ മലിനമായിട്ട് നടത്തുകയാണ്. പക്ഷേ ഭഗവതിയെ മനസ്സിൽ ധ്യാനിക്കുന്ന സമയത്ത് ജ്വാല പോലെ, എങ്ങനെയുള്ള തണുപ്പ് തോന്നുന്ന ജ്വാല പോലെ നമ്മുടെ ശുദ്ധാശുദ്ധങ്ങളെല്ലാം ഭഗവതി ഇല്ലാതാക്കലെ. പൂർണ്ണമായ പരിശുദ്ധമായ പരിശുദ്ധമായ ശുദ്ധത മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ഇതൊക്കെ കഴിച്ചാൽ പോലും നമുക്ക് കുളിക്കാൻ സാധിച്ചില്ലെങ്കിൽ കയ്യും കാലും കഴുകി ഭസ്മക്കുളി നടത്തിയിട്ട് നമുക്ക് ജപം നടത്താം. പക്ഷേ സന്ദേഹമുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല. അയ്യോ അങ്ങനെ ചെയ്താൽ കുഴപ്പമാണോ എന്നുള്ളത് തോന്നുവാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. തീർച്ചയായും സന്ദേഹമില്ലാതെ തന്നെ ചെയ്യാമെന്നാണ് എല്ലാ ആചാര്യന്മാരും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒഴിവ് കഴിവ് ആയിട്ടിത് വെക്കരുത്. എല്ലാവരും ഒരു കാര്യം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആയിരം കാരണങ്ങൾ കണ്ടെത്തും. ഞാൻ ഇന്ന് കുളിച്ചില്ല, അതുകൊണ്ട് ലളിതാജപം വേണ്ടാന്ന് വെക്കാം. നാളെ ഞാൻ പല്ല് തേച്ചില്ല, ലളിതാജപം വേണ്ടാന്ന് വെക്കാം. ഞാൻ ഇന്ന് മീൻ മത്സ്യം മുറിച്ച് വീട്ടുകാർക്കെല്ലാം പാകം ചെയ്ത് കൊടുത്തു, വേണ്ടാന്ന് വെക്കാം. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ലളിതാജപത്തെ മുടക്കാൻ ശ്രമിക്കരുത്. കാരണം പ്രത്യേകിച്ചും സ്ത്രീകൾ അവർ ഭഗവതിക്ക് തുല്യരായിട്ടുള്ള ആൾ ആളാണ്. ഒരമ്മയുടെ കണ്ണിലേക്ക് നോക്കിയാൽ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കണ്ണിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് ഭഗവതിയെ കാണാം. അമ്മ എന്ന് പറയുന്നത് ഭഗവതി തന്നെയാണ്. സ്വന്തം പെറ്റമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓരോ സ്ത്രീയിലും ഭഗവതിയെ കാണുക. ആ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ നിർബന്ധമായും ലളിത ജപിച്ചാൽ ആ കുടുംബത്തിന് വെച്ചടി വെച്ചടി കയറ്റവും പുരോഗതിയും ആ കുടുംബാംഗങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കും, ആയുസ്സും ആരോഗ്യവും ലഭിക്കും, അവർക്ക് എല്ലാ മേഖലയിലും ഉന്നതി ഉണ്ടാകുമെന്നത് നിങ്ങൾ ജപി ലളിത ജപിക്കുന്ന ഓരോ വീടിനെയും നോക്കുക. അവിടെ കൃത്യമായിട്ട് നിങ്ങൾക്കത് നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭഗവതി ജയിക്കട്ടെ.